ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിശോധിക്കുന്നത് ഫെബ്രുവരി 5-ാം തീയതി നടക്കുന്ന ക്രിസ്മസ് ബമ്പർ നറുക്കെടുപ്പിൽ ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഭാഗ്യം ഉദിക്കുക എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമേ തന്നെ കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസ്ഥാനമായ 9-ൽ കൂടി ശുക്രനും അഭീഷ്ടസ്ഥാനമായ 11-ൽ കൂടി വ്യാഴവും സഞ്ചരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും കൈവരാൻ പോകുന്നു. കൂടാതെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന ഒരു കാലം കൂടിയാണിത്. ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ആഡംബര വസ്തുക്കൾ ലഭിക്കും. ആഡംബര കാറുകളോ അല്ലെങ്കിൽ അതുപോലുള്ള ആഡംബര വാഹനങ്ങളോ അല്ലെങ്കിൽ പുതിയ വീട് ഇവയൊക്കെ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. ഇവരുടെ ഇഷ്ടപ്പെട്ട വിവാഹം നടക്കും. തൊഴിൽ രംഗത്ത് അഭൂതപൂർവമായ വളർച്ച ഉണ്ടാകും. അതുവഴി തൊഴിൽ രംഗത്ത് നിന്നും ധാരാളം ധനം ലഭിക്കും. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് വളരെ അനുകൂല കാലഘട്ടമാണ്. മാത്രമല്ല റിയൽ എസ്റ്റേറ്റ്, ഊഹക്കച്ചവടം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും ധാരാളം ധനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ വീട്ടിൽ നിന്നും ധനം ലഭിക്കും. കൂടാതെ ബുധൻ 5-ാം ഭാവത്തും ശുക്രൻ ഭാഗ്യസ്ഥാനമായ 9-ലും വ്യാഴം 11-ലും കൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ലോട്ടറി ഭാഗ്യവുമുണ്ട്. ഫെബ്രുവരി 5-ന് നറുക്കെടുക്കുന്ന ക്രിസ്മസ് ബമ്പർ ഭാഗ്യക്കുറിയുടെ ഏതെങ്കിലും സമ്മാനങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ധനഭാവമായ 2-ൽ കൂടി വ്യാഴവും കേന്ദ്രത്തിൽ ബുധനും 12-ൽ ശുക്രനും സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഗോചരവശാൽ ഇവർക്ക് ഏറ്റവും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണിത്. ഈ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ അവസരമാണിത്. പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളും തുടങ്ങാം. പക്ഷേ പാർട്ട്ണറുടെ നാള് ഒക്കെ നോക്കി നമുക്ക് യോജിച്ച നാളാണെന്നൊക്കെ നോക്കിയിട്ട് വേണം തുടങ്ങാൻ മാത്രം. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് അത് ലഭിക്കും. അതുപോലെ തന്നെ വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ കുറച്ചൊക്കെ അനുകൂല കാലഘട്ടമാണ്. ശ്രമിച്ചാൽ അത് നടക്കും. വിദേശത്ത് പഠിക്കാൻ പോകാൻ IELTS എഴുതിയവർക്കൊക്കെ അത് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ താൽക്കാലിക ജോലിയുള്ളവർക്കൊക്കെ ചിലപ്പോൾ അത് സ്ഥിരപ്പെട്ടേക്കാം.
അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽ രംഗത്തുള്ള എതിരാളികളൊക്കെ നിഷ്പ്രഭരായി പോകുന്നൊരു അവസരം കൂടിയാണിത്. ഈ തൊഴിൽ രംഗം പുഷ്ടിപ്പെടുന്നതോടുകൂടി ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. മാത്രമല്ല, വിവിധ മാർഗങ്ങളിൽ കൂടി ധനം വന്നു ചേരാൻ യോഗമുള്ള ഒരു സമയമാണ് ഇവർക്ക്. 12-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ വ്യാഴത്തിന്റെ രാശിയായ മീനത്തിൽ ഉച്ചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ 12-ൽ നിൽക്കുന്ന വ്യാഴം ഇവരെ ഏത് വിധേനയും ധനവാനാക്കും എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും വ്യാഴക്ഷേത്രത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ശുക്രൻ അനുഗ്രഹിച്ച് ഈ നക്ഷത്രക്കാർക്ക് ക്രിസ്മസ് ബമ്പർ ലോട്ടറിയുടെ ഏതെങ്കിലും ഒരു സമ്മാനം ലഭിച്ചില്ലെങ്കിൽ അത് വളരെ അത്ഭുതമായിരിക്കും. അതായത് സമ്മാനം ലഭിക്കാനാണ് കൂടുതൽ സാധ്യത എന്നർത്ഥം. അടുത്തത് ഇടവർക്കോ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി മകീരം അര. ഇവരുടെ ലഗ്നത്തിൽ വ്യാഴവും 11-ൽ ശുക്രനും ഭാഗ്യസ്ഥാനമായ 9-ൽ ബുധൻ സഞ്ചരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ അതിവിശിഷ്ടമായ കാലമാണിത്. ഭാഗ്യദേവത ഇവരെ തേടി വരും. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾ പഠനത്തിൽ മികവ് പുലർത്തും. സ്വയം തൊഴിൽ രംഗത്തുള്ളവർക്ക് വളരെ അനുകൂല കാലഘട്ടമാണിത്. സർക്കാർ ജീവനക്കാർക്ക് പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക്, വീടിനടുത്തേക്കോ അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കൊക്കെ സ്ഥലം മാറ്റം ലഭിക്കും. പുതുതായിട്ട് ഭൂമി വാങ്ങാൻ വേണ്ട കരാറിലൊക്കെ ഏർപ്പെടാനും സാധ്യതയുണ്ട്. പിതൃധനവും മാതൃധനവും ലഭിക്കാം. കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ അതും ഇവർക്ക് ലഭിക്കും. ശുക്രനും ബുധനും അനുഗ്രഹിച്ചാൽ ഇവർക്ക് ഈ നക്ഷത്രക്കാരിൽ ക്രിസ്മസ് ബമ്പർ ലോട്ടറിയുടെ ഏതെങ്കിലുമൊക്കെ ഭാഗ്യ സമ്മാനങ്ങൾ ഇവർക്കും അടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് പൊതുഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും നക്ഷത്രമനുസരിച്ചും അതുപോലെ തന്നെ ദശാകാലമനുസരിച്ചും ഇതിലൊക്കെ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക. നമസ്തേ.